ആം ആദ്മി പാർട്ടിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഗാനത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം. നേരത്തെ വിവാദമായ ഗാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഡൽഹിയിൽ നിന്നും നിതിൻ അംബുജൻ മറ്റു വിവരങ്ങളുമായി ചേരുകയാണ്. ഗുഡ് മോർണിംഗ് നിതിൻ അംബുജൻ, പറയൂ.
എസ് കെ എൻ, രണ്ട് മിനിറ്റിലധികം ദൈർഘ്യമുള്ള ജയിൽ കാ ജവാബ് വോട്ട് സേ എന്ന ഗാനത്തിന് എതിരെയാണ് ബി ജെ പി വലിയ വിമർശനവും അതോടൊപ്പം തന്നെ പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപിച്ചത്. അതിനുശേഷം ഇതിൽ ആം ആദ്മി പാർട്ടിയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ തന്നെ വിശദീകരണം നൽകവേ ആ, ഏഹ്, ആം ആദ്മി പാർട്ടി വ്യക്തമാക്കിയത് ഈ ഗാനത്തിന് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ വിലക്ക് ഏർപ്പെടുത്തിയെന്നുള്ളതാണ്. അതിനെതിരെ വലിയ വിമർശനം ആം ആദ്മി പാർട്ടി ഉ- ഉന്നയിച്ചിരുന്നു. നമുക്കറിയാം, അരവിന്ദ് കെജ്രിവാളിന്റെ ഏഹ്, ജയിലിലാക്കിയ നടപടി നടപടി തന്നെയാണ് പ്രധാനമായും ആ- ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണമായി ഉയർത്തിക്കാട്ടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ആ, ഗുജറാത്ത്, ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇത് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമായി മുന്നോട്ട് പോകുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു ഗാനം ആ, തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലടക്കം ആ, ആം ആദ്മി പാർട്ടി ഉയർത്തിയത്. എന്തായാലും ഈ പാർട്ടി ഇപ്പോൾ ചില മാറ്റങ്ങൾ വരുത്തിയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഉപയോഗിക്കുന്നത്. ആ, നമുക്കറിയാം, ആ, ഡൽഹിയിലെ വോട്ടെടുപ്പ് ആ, അഞ്ച് നാലാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിനിടയിൽ ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു നടപടി ഉണ്ടായാൽ ആ, അത് പ്രചരണത്തിന് വലിയ തിരിച്ചടിയാകുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇപ്പോൾ പ്രചരണവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ, ആ, ഗാനം എഴുതിയ എം എൽ എ ദിലീപ് പാണ്ഡ്യാണ് ഈ വിവരം ഇപ്പോൾ എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പ്രചരണ ഗാനത്തിന് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആം ആദ്മി പാർട്ടി വലിയ വിമർശനം ഉയർത്തുന്നുണ്ട്. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ സന്ദേശത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് ആ, ഏ, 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 വെട്ടി നീക്കുന്ന ഒരു നടപടിയാണ് സ്വീകരിക്കുന്നത്. അതിൽ ബി ജെ പിയുടെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ന- നടപടി എന്നാണ് ഇപ്പോൾ ആം ആദ്മി പാർ- പാർട്ടി അടക്കം ആരോപിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പ്രചരണ ഗാനവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ആ, ഹരിയാനയിലും അതോടൊപ്പം തന്നെ പഞ്ചാബ്, ഏ, ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങളടക്കം ഈ മാറ്റങ്ങൾ വരുത്തി തന്നെയാണ് ആ, ആം ആദ്മി പാർട്ടി ഇപ്പോൾ പ്രചരണ ഗാനമായി മുന്നോട്ട് പോകുന്നത്.
Okay, thank you Nitin Ambujan.